വനംവകുപ്പിന്റെ നടപടി വിവാദമാകുന്നു. സ്ഥലം മാറ്റപ്പെട്ട വനംവകുപ്പ് ഉദ്യോഗസ്ഥന് വീണ്ടും സ്വന്തം നാട്ടിലേക്ക് സ്ഥലം മാറ്റിയ നടപടിയാണ് വിവാദമാകുന്നത്. പത്തനംതിട്ടയിലെ ചിറ്റാറിൽ വനപാലകരുടെ കസ്റ്റഡിയിലിരിക്കെ ദുരൂഹ സാഹചര്യത്തിൽ ഫാം ഉടമ മത്തായി മരിച്ച സംഭവത്തിലാണ് വടശ്ശേരിക്കര റേഞ്ച് ഓഫീസറായിരുന്ന ബി വേണുകുമാറിനെ സ്വന്തം നാട്ടിലേക്ക് സ്ഥലം മാറ്റിയത്.
പത്തനംതിട്ടയിലെ ചിറ്റാറിൽ വനപാലകരുടെ കസ്റ്റഡിയിലിരിക്കെ ദുരൂഹ സാഹചര്യത്തിൽ ഫാം ഉടമയായ മത്തായി മരിക്കാനിടയായ സംഭവത്തിൽ ആരോപണ വിധേയരായ ഏഴ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിയിരുന്നു. വനം വകുപ്പ് സതേൺ സർക്കിൾ ചീഫ് സഞ്ജയ് കുമാർ നടത്തിയ ആഭ്യന്തര അന്വേഷണത്തിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെയാണ് നടപടി സ്വീകരിച്ചത്. ഇതിൽ പ്രധാനിയായ വടശ്ശേരിക്കര റേഞ്ച് ഓഫീസറായിരുന്ന ബി വേണുകുമാറിനെ അരിപ്പ ഫോറസ്റ്റ് ട്രെയിനിംഗ് കോളേജിലെ ഇൻസ്ട്രക്ടറായി സ്ഥലം മാറ്റി. കഴിഞ്ഞ ഓഗസ്റ്റ് ഒന്നിനാണ് സ്ഥലം മാറ്റ ഉത്തരവ് പുറത്തിറങ്ങിയത്. സംഭവം നടന്ന് നാല് മാസം പിന്നിട്ടതേയുള്ളൂ. ഇതിനിടയിൽ വേണുകുമാറിനെ തിടുക്കപ്പെട്ട് തെന്മല റേഞ്ച് ഓഫീസറായി വീണ്ടും നിയമിച്ചു. കേസിൽ നിന്ന് രക്ഷപ്പെടാൻ ജി ഡി ബുക്കിൽ തിരിമറി നടത്തിയതിൽ വേണുകുമാറിന് വ്യക്തമായ പങ്കുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. മാത്രമല്ല, മറ്റ് നിരവധി ആരോപണങ്ങൾ നേരിടുന്ന വേണുകുമാർ ഇടത് സർവീസ് യൂണിയന്റെ സജീവ പ്രവർത്തകനെന്ന നിലയിൽ സർക്കാരിലുള്ള സ്വാധീനത്തിന്റെ ഫലമാണ് തിടുക്കപ്പെട്ട് വേണുകുമാറിന് സ്വന്തം ജില്ലയിലേക്ക് തന്നെ സ്ഥലം മാറ്റം നൽകിയതെന്നാണ് ഉയരുന്ന ആക്ഷേപം. എസ് നന്ദഗോപൻ, ജനം, തിരുവനന്തപുരം.